ഇനിയാ മരത്തണലിൽ നീ വരികില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. ഇനിയാ മരത്തണലിൽ നീ വരികില്ലെന്നറിയാം, ഇനി നിൻ കനവുകളിൽ ഞാൻ നിറയില്ലെന്നറിയാം. നീ തന്നെനിക്കുള്ള വാക്ക് കൽബിൽ ഞാൻ സൂക്ഷിച്ചതാർക്ക്, മൊഴിഞ്ഞെങ്കിലന്നുമൊരു വാക്ക് നീ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഈ വാക്ക് നീ ഒന്ന് കേൾക്ക്. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ നീ മിഴിനീർ വാർക്കുന്നു. അഴകെ ആ പ്രണയം പഴങ്കഥയായി പിരിയുമ്പോൾ പതിയെ ഈ ഹൃദയം നെടുവീർപ്പാൽ പിടയുന്നു. മനസ്സിൽ ഒരു മുറിവായി നീ അകലെ മറയുമ്പോൾ ഇവിടെ ചെറുകുടിലിൽ ഞാൻ മിഴിനീർ വാർക്കുന്നു.